കാറിന്റെ RC book Parivahan വെബ്സൈറ്റിൽ നിന്നും എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഗൂഗിളിൽ കയറി പരിവാഹൻ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്ക് നമ്മളെ ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു പേജിൽ കയറി ഫസ്റ്റ് കോളത്തിൽ തന്നെ ആ കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു പേജിലേക്ക് നമ്മളെ ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ പേജിൽ നമ്മൾ ഡോക്യുമെന്റ് എന്നുള്ള ഇൻഫോർമേഷനിൽ പ്രിന്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോളം വരും. അതിൽ എഗെയിൻ കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറിന്റെ ചേസിസ് നമ്പറിന്റെ ലാസ്റ്റ് 5 ഡിജിറ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വാലിഡേറ്റ് ഇൻഫോർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു പേജിലേക്ക് പോവും. ജനറേറ്റ് OTP കൊടുക്കുക. ജനറേറ്റ് OTP കൊടുത്താൽ ആരെ പേരിലാണോ വെഹിക്കിൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ ഫോണിലേക്ക് ഒരു OTP number വരും. ആ OTP again enter OTP കോളത്തിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് അത് ഷോ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ കാറിന്റെ RC നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം, പ്രിന്റ് എടുക്കാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. Thank you.